ഓൾ കേരള പെയിന്റേഴ്സ് ആൻഡ് പോളിഷേഴ്സ് അസ്സോസിയേഷൻ കായംകുളം വില്ലേജ് സമ്മേളനം നടന്നു. ജില്ലാ സെക്രട്ടറി സുനിൽ അമ്പിലേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള പെയിന്റേഴ്സ് ആൻഡ് പോളീഷേഴ്സ് അസ്സോസിയേഷൻ കാർത്തികപ്പള്ളി താലൂക്ക് സമ്മേളനത്തിന് മുന്നോടിയായി കായംകുളം വില്ലേജ് സമ്മേളനം നടത്തി. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി സോമൻ ഹരിപ്പാടിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സുനിൽ അമ്പിലേത്ത് ഉദ്ഘാടനം ചെയ്തു.
പെയിന്റ് തൊഴിലാളികൾക്ക് വേണ്ടി നമ്മൾ വലിയ വലിയ പെയിന്റ് കമ്പനികൾക്കെതിരെ ഒരു ധർണ നടത്തുന്നത് തന്നെ കേരളത്തിൽ ആദ്യമായിട്ടൊരു സംഘടന എന്ന് പറയുന്നത് AKPP മാത്രമാണ്. അപ്പോൾ അങ്ങനെ പെയിന്റ് തൊഴിലാളികളുടെ ക്ഷേമവും അവർ ഉന്നമനവുമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. നമ്മുടെ പെയിന്റ് തൊഴിലാളികളുടെ തൊഴിലിടങ്ങളിലേക്ക് പിന്നെ കടന്നു കയറുന്ന കുത്തക കമ്പനികൾക്കെതിരെ, അവർക്കെതിരെ നമ്മൾ ശക്തമായിട്ട് നേരിടാൻ വേണ്ടി ജീവൻ രക്ഷാ തൊഴിൽ സംരക്ഷണ ജാഥ നടത്തി നമ്മൾ. അതുപോലെ നമ്മൾ ധർണയ്ക്ക് നമ്മൾ കോഴിക്കോട് പോയി. ഒരു ബസ് നിറച്ച ആൾക്കാരുമായിട്ടാണ് നമ്മൾ പോയത്. ഒരു ബസ് നിറച്ച ആൾക്കാർ കൂടി കൊണ്ടുപോയി. ശക്തമായിട്ട് അവിടെ നമ്മൾ ബെർജറിന്റെ ഗോഡൗണിന് മുന്നിൽ ധർണ നടത്തി. അത് കഴിഞ്ഞ് ഏഷ്യൻ പെയിന്റ് ഡിപ്പോയ്ക്കുള്ളിൽ അവർ പ്രതികരിക്കാത്തപ്പോൾ അവർ ഉള്ളിലോട്ട് കയറി. അപ്പം അങ്ങനെ ശക്തമായിട്ട് നമ്മൾ അവരെ ഇടയ്ക്ക് നമ്മൾ സമ്മർദ്ദം ചെലുത്തുകയാണ്. വിവിധ മീറ്റിങ്ങുകളിൽ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി, ഈ പെയിന്റ് കമ്പനിയുടെ മാനേജർമാർ, നമ്മൾ ഒരുപാട് കെമിക്കലുകളാണ് നമ്മൾ ദിവസം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെതിരെ നമ്മൾ ശക്തമായി പറഞ്ഞതിന്റെ ഫലമായിട്ട് നമുക്ക് മാസ്കുകൾ നമുക്ക് കിട്ടുന്നുണ്ട്, സേഫ്റ്റി ഉപകരണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്, നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് ഇപ്പോൾ തരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇൻഷുറൻസ് പദ്ധതികൾ, ഇൻഷുറൻസ് നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ സംഘടന ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. 3 ലക്ഷം രൂപ വരെ ഒരു അപകട മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ 3 ലക്ഷം രൂപയും 1 ലക്ഷം രൂപ നമുക്ക് ഹോസ്പിറ്റലൈസ് ആയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന 200 രൂപയേ ഉള്ളൂ.
കാർത്തികപ്പള്ളി താലൂക്ക് സെക്രട്ടറി വിജയൻ ഏവൂർ സ്വാഗതം പറഞ്ഞു. വില്ലേജ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ബിജു രാഘവനെ സെക്രട്ടറിയായും സുമേഷിനെ പ്രസിഡന്റായും നൌഫലിനെ ട്രഷററായും ഷിയാസിനെ ജോയിന്റ് സെക്രട്ടറിയായും അനുക്കുട്ടനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. പെയിന്റിംഗ് മേഖലയിലെ കുത്തക കമ്പനികളുടെ കടന്നുകയറ്റത്തെ തുടർന്ന് സാധാരണ തൊഴിലാളികളുടെ ജീവിതം ദുസ്സഹമാണെന്നും ഇതിൽ നിന്ന് കമ്പനികൾ പിന്തിരിഞ്ഞില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സമ്മേളനം തീരുമാനിച്ചു. CD NET News, Kayamkulam.